ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. General service, oil change, water service. പിന്നെ വണ്ടി തള്ളണ സമയത്ത് ചെറിയൊരു സൗണ്ട് ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. അത് നമുക്ക് വണ്ടി നമ്മൾ ട്രൈ ചെയ്ത് നോക്കി നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയില്ല. അത് കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ള സൗണ്ട് നമുക്ക് തോന്നിയില്ലായിരുന്നു. നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ വണ്ടി കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കാരണം ഏറെക്കുറെ ആയി ആയിക്കൊണ്ടിരിക്കണോ, നിസ്സാരം കൊണ്ട് ഉണ്ട് സംഭവം തീരാനായിട്ട്. അപ്പോൾ പരമാവധി ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി. മാറ്റിയിടുന്ന സമയത്ത് ഇതേപോലെ തന്നെ പാറ്റേൺ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതേ മോഡൽ എന്ന് പറഞ്ഞാൽ ഡിസൈൻ കമ്പനി ഇപ്പോൾ ഏത് കൊടുത്താലും കുഴപ്പമില്ല. M R F C Apollo ഏതെടുത്താലും നമുക്ക് പാറ്റേൺ യൂസ് ചെയ്യുന്നത് ഇത് തന്നെയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ഹബിൽ വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ടയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. പിന്നെ അതേപോലെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ എയർ ഫിൽട്ടർ, അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും വേറെ ലീക്കേജ് ഒന്നുമില്ല. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റ് തന്നെ കിടക്കുന്നത്, ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗത്ത് കുറച്ച് തുരുമ്പൊക്കെ കാണുന്നുണ്ട്, നമുക്ക് നിലവിലൊന്ന് ഗ്രീസ് ചെയ്തിടാനുണ്ട്. പിന്നെ അതേപോലെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ റോളടക്കം പറഞ്ഞ യൂണിറ്റാണ്. അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് ഔട്ടർ ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ക്ലച്ചിൻ്റെ ഭാഗം ജനറൽ സർവീസിൽ ഉൾപ്പെടുത്തി അയക്കണതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ക്ലച്ച് സി വി ടി ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ്. അപ്പോൾ ഈ ഭാഗത്ത് ലൂബ്രിക്കേഷൻസ് ഒക്കെ നമ്മൾ മാനുവലായിട്ട് ചെയ്ത് കൊടുക്കണം. അത് ഓരോ സർവീസിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഒരു സർവീസ് എന്ന് പറഞ്ഞാൽ നാല് നാല് മാസമാണ് ശരിക്കും അതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുകയാണെങ്കിൽ. ഓയിൽ ചേഞ്ചൊക്കെ മൂവായിരം കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓട്ടം അനുസരിച്ച് ചെയ്യണം. പക്ഷേ വണ്ടിയുടെ ജനറലായിട്ട് വരുന്ന സർവീസുകൾ ഓരോ നാല് മാസം അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ദിവസം കൂടുമ്പോൾ നമ്മൾ ചെയ്തു പോകേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ് ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ കൂട്ടത്തിൽ കൂടെ ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. പിന്നെ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്ന ബാറ്ററി. അപ്പോൾ വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററി തന്നെയാണ് നമ്മൾ ബാറ്ററിക്ക് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും എട്ട് പോയിൻറ്റ് ആറ് ഏഴ് റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ഏറെക്കുറെ അതിൻ്റെ ആമ്പിയർ ഒരല്പം കുറവായി തുടങ്ങിയിട്ടുണ്ട്. മാക്സിമം ഓടാ. കംപ്ലൈൻറ്റ് എന്തെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് കംപ്ലൈൻ്റ് ഒക്കെ കാണിക്കുമ്പോഴാണ് നമുക്ക് വലിയ താമസമില്ലാണ്ട് കാണിച്ചേക്കാം. ഏഹ് അത് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ചെയ്താൽ മതി. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ സൈഡ് വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ പ്ലേ കാര്യങ്ങളൊക്കെ നോക്കി, ആക്സിലേറ്റർ കേബിളിൻ്റെ പ്ലേ ഒക്കെ ഓക്കെയാണ്. പിന്നെ ഓൾറെഡി നമുക്ക് അതിൻ്റെ എല്ലാ ഇലക്ട്രിക്കൽ കോമ്പോണൻസും, അതായത് ഇൻഡിക്കേറ്ററുകൾ, അതേപോലെ തന്നെ ഹോണ്, ലൈറ്റിൻ്റെ ഡിമ്മ്, ബ്രൈറ്റ്, സ്റ്റാർട്ടിങ് സ്വിച്ച്. അപ്പം അതിനകത്ത് ഇൻഡിക്കേറ്റർ നമുക്ക് നിലവിൽ ബസർ വണ്ടിയും ഇല്ല. അത് വെക്കണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം. വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം കേട്ടോ. എസ്റ്റിമേറ്റിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കിയിടാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ സൈലൻസറിൻ്റെ അവിടെ ചെറിയൊരു ഷെയ്ക്ക് ഇതേപോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഈ സൈലൻസർ ബോൾട്ട്, ഇപ്പോൾ ഒരു ബോൾട്ട് വളഞ്ഞ രീതിയിൽ ഒടിയാറായ രീതിയിലാണ് ഇരുന്നായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ബോൾട്ടും, അതായത് ഇതിന് ഈ ബി എസ് സിക്സ് മോഡൽ വണ്ടികൾ ഒട്ടുമിക്ക വണ്ടികളുടെ സൈലൻസറിൻ്റെ ബോൾട്ട് ഒടിഞ്ഞിരിക്കുന്ന കംപ്ലയിൻറ്റ് ഉണ്ട്. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതൊരു ലൂസ് കണ്ടതുകൊണ്ട് നമ്മൾ അഴിച്ചു നോക്കിയതാണ്. ഈ ബോൾട്ടൊക്കെ ബെൻഡായ ഒരു അവസ്ഥയിൽ ഇരിക്കണം കേട്ടോ. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റി റീസെറ്റ് ചെയ്യാം. മാറ്റുമ്പോൾ രണ്ട് ബോൾട്ടും ചേഞ്ച് ചെയ്തിടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് നമ്മൾ ബാക്ക് ബ്രേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്ക് വീലിൻ്റെ ഭാഗമൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യും. നിലവിൽ വേറെ പറയത്തക്ക പ്രോബ്ലംസ് ഉണ്ടായിട്ടില്ല. പക്ഷേ നമുക്ക് സർവീസിൽ ജനറൽ സർവീസിൽ ബ്രേക്ക് ക്ലീനിങ്ങും ബ്രേക്ക് ക്യാമ്പ് ഗ്രീസിങ്ങും ഉള്ളതുകൊണ്ട് അതും രണ്ട് വീലും അഴിച്ചിട്ടാണ് നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഒരു ആറ് മണി ആറരയ്ക്ക് ആവും വാഷിംഗ് അടക്കം കഴിച്ച് വരും കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.